കോമഡി ഉത്സവത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ അക്ഷയ് കുമാറിൻ്റെ ഒരു സ്പോട്ട് ടൈപ്പ് ഞാൻ ചെയ്തിരുന്നു. അക്ഷയ് കുമാറിൻ്റെ അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം.
Hi, this is Akshay Kumar. Akshay Kumar बात कर रहा हूँ। नाम 72, जिला मलकानपुर, गांव तासी। सर पे हाथ रखता और हाथ में 786।
Thank you.
ലീച്ചിന് Akshay Kumar രണ്ട് വാക്ക് ലീച്ചിനെ കുറിച്ച്.
മലയാളത്തിലൊന്ന് പറയാമോ akshay kumar?
പെട്ടു ഭഗവാനെ, പെട്ടു.
നിങ്ങളെല്ലാവരും ലീച്ച് കാണണം.
ആ മതി, ആ മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ഈ സിനിമയിൽ പ്രൊഡ്യൂസർ തന്നെയാണ് ഹീറോ. അപ്പോൾ ഹീറോ ആവാൻ വേണ്ടി പ്രൊഡ്യൂസർ ആയതാണോ അതോ പ്രൊഡ്യൂസർ ആവാൻ വേണ്ടി ഹീറോ ആയതാണോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അഭിനയം വളരെ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞങ്ങൾ മിമിക്രി ആയിട്ടും തിയേറ്റർ ആർട്ടിസ്റ്റാണ് ഞാൻ. തിയേറ്റർ ചെയ്യാറുണ്ട്, ഡ്രാമ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് അഭിനയമായിട്ട് സജീവമായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ സിനിമയിൽ ഒരു സിനിമ തന്നെയാണ് നമ്മൾ ടാർഗറ്റ് എന്നുള്ള രീതിയിൽ ഞാനും നിസാമും അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എപ്പോഴും കഥകൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആണ് നമ്മളൊരു പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് തന്നെ തുടങ്ങാം, നമ്മൾ നല്ല സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാനായാലും അങ്ങനെയല്ല, അങ്ങനെ തുടങ്ങാമെന്നുള്ള രീതിയിലെത്തുന്നു. വേറൊരു സബ്ജക്റ്റാണ് നമ്മൾ ആദ്യം ചിന്തിച്ചത്. ഞാൻ അഭിനയിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല അതിൻ്റെ അകത്ത്, വേറൊരു സബ്ജക്റ്റായിരുന്നു. ബാസ്റ്റേഡ്സ് എന്നായിരുന്നു ആ പടത്തിന് നമ്മൾ ആദ്യം കണ്ടിരുന്നൊരു പേരൊക്കെ. അങ്ങനെ അത് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ അതിനിടയിൽ ഈ കഥ വേറൊരു കഥയിലേക്ക് വന്നു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു എനിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതിനകത്ത് പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നമ്മൾ ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും, ഞാനും നിസാമും ഒഴികെ ബാക്കി എല്ലാവരെയും എല്ലാ ആർട്ടിസ്റ്റിനെയും നമ്മൾ ഓഡീഷനിലൂടെയാണ്, ഒരു 600-700 പേര് ആൾക്കാരെ ഓഡീഷനിലൂടെ എടുത്തതാണ്. എല്ലാവർക്കും ചില സിനിമകളിലൊക്കെ പൈസ നമുക്ക് നമ്മൾ വാങ്ങിയിട്ടൊക്കെയാണ് അഭിനയിപ്പിക്കാറ്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും റെമ്യൂണറേഷൻ എല്ലാം കൊടുത്ത് വേണ്ടുന്ന അവർ ചോദിച്ചതിനേക്കാൾ കൂടുതൽ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് പുതിയ ആൾക്കാരാണ്, അവർ ചെയ്യേണ്ടത് ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടിയാണ്, ആക്ഷനാണ്, ചെറിയ പരിപാടിയല്ല അത്. അപ്പോൾ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ പ്രൊഡക്ഷനെല്ലാം ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് എന്നോടുള്ള കോൺഫിഡൻസിലാണ് ഞാനിത് അഭിനയിച്ചത്. അഭിനയിക്കുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആക്ടിങ് വർക്ക്ഷോപ്പും അതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പ്രൊഡ്യൂസറായും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല നല്ല ചിത്രങ്ങൾ ഉണ്ടാക്കണമെന്നും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നായകനായിട്ട് അഭിനയിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ചെറിയ ചെറിയ നല്ല ശ്രദ്ധിക്കപ്പെടുന്ന സ്പേസ് ആവശ്യപ്പെടുന്ന റോൾസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്.
ഇത് ഈ കഥ ആദ്യം അനുപേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അനുപേട്ടനെ പറഞ്ഞ, എടാ ഞാൻ ഇല്ല സിദ്ദിഖ, വേറെ ആരെങ്കിലും വെച്ച് ചെയ്തോ എന്നാണ് അനുപേട്ടൻ പറഞ്ഞുള്ളൂ. അനുപേട്ടൻ ഒരിക്കലും അതിന് നിർബന്ധം കാണിച്ചിട്ടില്ല, എനിക്ക് അഭിനയിക്കണം, ഞാൻ കാശിട്ടാ ഞാൻ തന്നെ അഭിനയിക്കണം എന്നൊന്നും അനുപേട്ടൻ പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് മൊമെന്റ് വരെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് അത് ഓവർ the go അങ്ങനെ ചെയ്തതാണ്. ഇപ്പൊ കണ്ണൻ ചേട്ടനായാലും എല്ലാവരും on the go over the go വന്ന ആൾക്കാരാണ്. പുള്ളിക്കാരൻ അങ്ങനെ വേറൊരു കാസ്റ്റായിരുന്നു, പുള്ളിക്കാരൻ മാറി. അപ്പം അങ്ങനെ അങ്ങനെ വന്നാണ്.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല.
ചോദിച്ചോണ്ട് പറഞ്ഞ നമുക്ക് പരിപാടി ഉണ്ടല്ലോ, അത് കാശിറക്കി കഴിഞ്ഞാൽ ഞാൻ കാശിട്ട് അഭിനയിക്കുന്നു അങ്ങനത്തെ ഒരു സോണിലല്ല മച്ചാൻ ഉണ്ടായിരുന്നത്.
എന്താണെന്നറിയാം, കണ്ടിട്ട് മെസ്സേജ് അയക്കണം, നിർത്തിക്കോ, നിർത്തണ്ടാണെങ്കിൽ ഒരു മെസ്സേജ് നിർത്തിക്കോട്ടാ. അപ്പൊ പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ മാത്രം നോക്കിക്കോളും.
പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് ശ്രദ്ധിച്ചായിരുന്നു, ബുക്ക് ഓഫ് സിനിമ. നല്ല കിടിലം പേരാണ്. അപ്പൊ എന്തോ നല്ല ഉദ്ദേശത്തോടു കൂടി ഇട്ട പേര് പോലെയുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ ഞങ്ങളൊരു വിഷനിലൂടെ തന്നെ ഇട്ടാണ് ബുക്ക് ഓഫ് സിനിമ. അതിൽ ഒരുപാട് പേജസ് ഉണ്ടാവും ഒരു ബുക്കിൽ. അപ്പോൾ ഓരോ പേജും ഓരോ സിനിമയായിട്ട് തന്നെ പേജ് 1 പേജ് 2 അങ്ങനെ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഇട്ടൊരു പേരാണ്.
അപ്പോൾ സിനിമയെ ആഗ്രഹിക്കുന്ന പുതിയ ആളുകൾക്ക്, പുതിയ സംവിധായകർക്ക്, പുതിയ എഴുത്തുകാർക്ക് ബുക്ക് ഓഫ് സിനിമ വാതിൽ തുറന്നിട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവരൊക്കെ ആദ്യം തുറന്നിട്ടിട്ടുള്ളൂ, അവരെ നമ്മളടുത്ത് വരുള്ളൂ ഇപ്പോൾ. അപ്പോൾ നല്ല സബ്ജക്റ്റ്, നല്ല ആൾക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏതൊരു സ്റ്റാറായാലും അവർ ഫസ്റ്റ് ക്രൗഡ് ടു 2 ദിവസത്തെ പുള്ളിങ് അവരാണ്, സ്റ്റാർ വാല്യൂ ഉണ്ടെങ്കിൽ. പിന്നെ ഉള്ളതെല്ലാം കഥയാണ്. പ്രേമലു പോലത്തെ ചിത്രങ്ങളൊക്കെ നമുക്കതിന് തെളിവാണ്. അപ്പോൾ പിന്നെയുള്ള മേക്കിങ്ങിലും അതിൻ്റെ സ്റ്റോറിയിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേർ, ഇപ്പോഴത്തെ പിള്ളേർ തന്നെയാണ് ബെറ്റർ, ഫാർ ബെറ്റർ. അപ്പോൾ അവർക്ക് അവസരം കൊടുക്കുക. ഇപ്പോൾ ഇതിനെ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരു 10 പുതുമുഖങ്ങളാണ് മലയാള സിനിമയൊക്കെ വരാൻ വേണ്ടി പോകുന്നത്. അതും ഇതിലെ നായികേൻ്റെ പേര് ഞാൻ പറയാൻ മേഘ. അവരിപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഖത്തറിലേക്ക് പോയതുകൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റാത്തത്. അവരും ഇവരുമാണ് രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെ ചെയ്തിരുന്നത്. രണ്ടും വളരെ ഫൈറ്റ് ഒക്കെ ചെയ്ത് ഫിസിക്കൽ ആക്ടിവിറ്റിയുള്ള രണ്ട് ക്യാരക്ടറാണ്. അങ്ങനെയുള്ളൊരു ക്യാരക്ടർ നിങ്ങൾ അടുത്ത കാലത്തും സിനിമയിൽ തന്നെ, മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഒരു ലേഡി ഫൈറ്റ് ചെയ്തിട്ട് ഒരു ഇൻ്റർവെല്ലിന് ശേഷം മുഴുവൻ ഫൈറ്റാണ്, ലേഡി കഥാപാത്രങ്ങളുടെ ഫൈറ്റൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മേക്കിംഗ് ഒന്നും നിങ്ങൾ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ ഒരു ഇവർക്കൊക്കെ ചാലഞ്ചായിട്ടുള്ള റോളുകൾ തന്നെയാണ് ഞങ്ങൾ പുതുമുഖങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുള്ള എഫേർട്ട് ചെറുതല്ല. ഒരു സാധാരണ ഡയലോഗ് പറഞ്ഞിട്ട് പോകുന്ന പോലെയല്ല. അതുപോലും ന്യൂ ഫേസസിനെ വെച്ച് ചെയ്യാൻ ആൾക്കാർ ഭയക്കുന്ന കാലത്താണ് ഞങ്ങൾ ന്യൂ ഫേസസിനെ വെച്ച് ആക്ഷൻ പടം ചെയ്തിരിക്കുന്നത്. ആ ആക്ഷൻ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് ഷോട്ടിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് ഷോട്ടിലെടുക്കുമ്പോൾ അവർ അത്രത്തോളം പെർഫെക്റ്റ് ആയാൽ മാത്രമേ എത്രത്തോളം ഷോട്ട് ടേക്ക് പോകുന്നൊക്കെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രത്തോളം മെനക്കെട്ടിട്ടാണ് ഞങ്ങൾ ഈ സിനിമ എടുത്തിരിക്കുന്നത്.
നിസാമിക്കനൊക്കെ ഓടിച്ചു കൊന്നിട്ടുണ്ട്.
സാറേ, സാറിപ്പം സിനിമ തമിഴിലും തെലുങ്കിലും കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് സ്പോട്ടിൽ തമിഴിലും തെലുങ്കിലുമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ടോ അതോ?
സ്പോട്ടിലല്ല, അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഡബ് ചെയ്തതാണ്. അല്ലാണ്ട് മാറ്റി മൊഴി അവിടെ മൊഴി മാറ്റിയത് മാത്രമാണ്, മറ്റേ പക്ഷേ അതെ, അങ്ങനത്തെ അല്ല കേട്ടോ.
മറ്റേ പരിപാടിയല്ലേട്ടാ, കൈരളി ചാനൽ വരുന്ന പോലത്തെ പരിപാടി വരില്ല. മറ്റേ രീതിക്ക് ഡബ് ചെയ്തേക്കാണ്.
എല്ലാത്തിനും നമ്മൾ അതിൻ്റെതായ രീതിയിൽ തന്നെ പാട്ടുകളൊക്കെ പുതുതായിട്ട് എഴുതിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ആൾക്കാരെ കൊണ്ട് തന്നെയാണ് പാടിപ്പിച്ചിരിക്കുന്നത്. മലയാള ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് പാടിയിട്ടുള്ളത്.
സാറേ, ഇവിടെ നിങ്ങൾ രണ്ടുപേരും മിമിക്രി ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഇദ്ദേഹം അസാധ്യ മിമിക്രി ആർട്ടിസ്റ്റാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞ പോലെ നമ്മൾ സിനിമ ഈ ആക്ടിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് അങ്ങനെ അധികം ചെയ്യുന്നില്ല. ഇപ്പോൾ കാരണം വെച്ചാൽ നാടകത്തിലായാലും സിനിമയിലൊക്കെ ആയാലും ഡയറക്ടർ ചെയ്ത് കാണിക്കുന്നത് നമ്മൾ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ മിമിക്രി മാക്സിമം എല്ലാം കുറച്ച് കുറച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്ത ഒരു ഡയലോഗ് ഞാൻ കോമഡി ഉത്സവത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ അക്ഷയ് കുമാറിൻ്റെ ഒരു സ്പോട്ട് ഡൈപ്പ് ഞാൻ ചെയ്തിരുന്നു. അക്ഷയ് കുമാറിൻ്റെ അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം.
Hi, this is Akshay Kumar. Akshay Kumar बात कर रहा हूँ। नाम 72, जिला मलकानपुर, गाँव तासी। सर पे हाथ रखता और हाथ में 786।
Thank you.
ലീച്ചിന് Akshay Kumar രണ്ട് വാക്ക് ലീച്ചിനെ കുറിച്ച്.
മലയാളത്തിലൊന്ന് പറയാമോ akshay kumar?
പെട്ടു ഭഗവാനെ, പെട്ടു.
നിങ്ങളെല്ലാവരും ലീച്ച് കാണണം.
ആ മതി, ആ മതി, ആ മതി, ആ മതി.